ഇല്ലില്ലേ? Okay, ready.
Hi, ഞാൻ Maya Viswanath. ഞാൻ കുറേ നാളായി എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലേ, മായാവി. ഒരുപാട് പേര് വന്ന് ഇപ്പോഴും ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് അത് മുന്നോട്ട് കൊണ്ടുപോകാത്തതെന്ന്. പല തടസ്സങ്ങൾ കാണും, പക്ഷേ ഇനി ഞാനത് നിർത്തുന്നില്ല. ഞാൻ വീണ്ടും തുടങ്ങുകയാണ്, മുന്നോട്ട് വരികയാണ്. എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. 2025-ലെ ആദ്യത്തെ, 2023-ലാണെന്ന് തോന്നുന്നു, 2022 23-ലോ എടുത്തിട്ട് പിന്നെ ഞാൻ യൂട്യൂബ് വന്നിട്ടില്ല. ഇപ്പം ഞാൻ വീണ്ടും വരികയാണ് നിങ്ങളുടെ മുന്നിലേക്ക്. അത് ഫസ്റ്റ് തന്നെ എമ്പുരാൻ സിനിമയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ഞാൻ ഇന്നലെ എമ്പുരാൻ സിനിമ കണ്ടു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഒരു മലയാളിയായ എനിക്കൊരു അഭിമാനം തോന്നി. ഒരു ഇൻ്റർനാഷണൽ മൂവി കാണുന്നൊരു ത്രില്ലായിരുന്നു. പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടനോട്, ഒരു ക്രിയേറ്റിവിറ്റിയായ ഒരു ഡയറക്ടറിനോട് എനിക്ക് ബഹുമാനം തോന്നിയൊരു നിമിഷം. അതിനെക്കുറിച്ച് ഇന്ന് പല ഡീഗ്രേഡുകളും ആവറേജ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നും നമ്മുടെ മലയാളികളുടെ കാഴ്ചപ്പാടുകളോ ചിന്തകളോ വീക്ഷണമോ മാറിയിട്ടില്ല എന്ന് ഈ ഒരൊറ്റ സിനിമ കൊണ്ട് എനിക്ക് മനസ്സിലായി. എപ്പോഴും നമ്മൾ എന്ത് പഴയ സിനിമകളുടെ കാലഘട്ടത്തിലാണ് പോകേണ്ടത്. നമുക്കൊരു നല്ല കഥ കാണണമെങ്കിൽ ഇതൊരു കഥയല്ല, ഒരു ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള എന്താ പറയണ, നമ്മളിപ്പോൾ ഒരു ബാഹുബലി സിനിമ കാണുമ്പം അല്ലെങ്കിൽ KGF ഒക്കെ കണ്ടപ്പോൾ വാ എന്താ കന്നഡക്കാർ ഇങ്ങനെയൊക്കെ എടുത്തോ, ഒരു തെലുങ്കൻ ഇങ്ങനെയൊക്കെ എടുത്തോ എന്ന് പറഞ്ഞു. പക്ഷെ എന്തുകൊണ്ടാണ് ഒരു മലയാളി എടുത്തപ്പം ഒരു അപ്രീഷിയേറ്റ് ചെയ്യാത്തത്? മോഹൻലാലിന് 5 ഡയലോഗേ ഉള്ളൂ. ഡയലോഗിലാണ് ഒരു അഭിനേതാവിനെ തിരിച്ചറിയുന്നത്. എനിക്കതിൻ്റെ ഓരോ ഷോട്ടുകളും എത്ര മനോഹരമായിട്ടാണ് അതിൻ്റെ മേക്കിംഗ് ചെയ്തിരിക്കുന്നത്. പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടൻ അല്ലെങ്കിൽ ഒരു ഡയറക്ടർ ഡയറക്ഷൻ പഠിച്ചിട്ടില്ല എന്നല്ല, എന്തിനാ ഡയറക്ഷൻ പഠിക്കുന്നത്? ഒരു മലയാളികൾക്ക് എന്നും ആഗോള വ്യാപാരത്തിൽ ഇത്രയും ബിസിനസ് നടന്നൊരു മലയാള സിനിമ അത് എന്നും മലയാളികൾക്കൊരു പൊൻതൂവലായിരിക്കും ഈ ഒരു സിനിമ. എനിക്ക് മനസ്സിലാവുന്നില്ല ഈ സിനിമ എന്തിനാണ് എല്ലാവരും എക്സ്പെക്റ്റേഷനോടെ വന്ന് കാണുന്നത്. ലൂസിഫർ കഴിഞ്ഞു, അതൊരു വേറൊരു കഥയാണ്. ഇതെന്താണ് ഇതെന്ന് പറയുന്നത്? ഖുറേഷി, എബ്രാം ഖുറേഷിയുടെ ഒരു കഥയാണ്. എങ്ങനെയാണ് അത് സ്റ്റീഫനിലേക്ക് വന്നതെന്ന് പറയുന്ന ഒരു കഥയാണ്. ആ സിനിമ ഒരു ഇൻ്റർനാഷണൽ മൂവിയിൽ നമ്മൾ കാണുന്നില്ലേ, ഒരു ഇത്രയും ഫോറിനേഴ്സ് അഭിനേതാക്കൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അത് എത്ര ദിവസം കൊണ്ടായിരിക്കും ഈ ഒരു ഷൂട്ടിംഗ് നടത്തിയിരിക്കുന്നത്. അവരുടെ ക്ലൈമറ്റ്, അതിൻ്റെ എഫർട്ടിനെ മാനിക്കുക. ഈ സിനിമ കുറ്റം പറയുന്നവർക്ക് ഇതിൻ്റെ മുകളിലൊരു സിനിമ ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റുമെങ്കിൽ അവർ കുറ്റം പറയുക. നമുക്കൊരു സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് വേണ്ട. മറ്റുള്ളവരിലേക്ക് എന്തിനാണ് നമ്മുടെ അഭിപ്രായങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത്? ഈ സിനിമ കഴിഞ്ഞ മണിക്കൂർ കഴിയണമുമ്പ് റിവ്യൂ ആയിട്ട് കുറേ പേര് വന്നിട്ടുണ്ട്. മലയാള സിനിമയെ നാം നശിപ്പിക്കുന്ന ഈ റിവ്യൂക്കാരാണ്. നമുക്കിഷ്ടമല്ലെങ്കിൽ ഓക്കെ, അത് വേണ്ട. ഇപ്പം എന്റെ ഇഷ്ടമായിരിക്കില്ല നിങ്ങളുടെ ഇഷ്ടം. നിങ്ങളുടെ തെറ്റായി, നിങ്ങളുടെ ഇഷ്ടമില്ലായ്മ അല്ലായിരിക്കും എന്റെ ഇഷ്ടമില്ലായ്മ. അതെപ്പോഴും ആലോചിക്കുക. ഇത് എന്റെ ഈ ഒരു ഇത് കണ്ടിട്ട് എനിക്ക് ആരെന്തൊക്കെ മുട്ടയിട്ടാലും എനിക്കൊന്നുമില്ല. കാരണം ഞാൻ ഇത് കമൻസ് ഒന്നും വായിക്കാൻ പോവാറില്ല. പക്ഷെ എനിക്ക് ഒറ്റൊരു കാര്യം പറയാൻ മാത്രമേ ഉള്ളൂ. ഒരു മലയാളിയെ ഒരു ഡയറക്ടർ എടുത്തുകൊണ്ടാണ് ഇത്രയും ഡീഗ്രേഡ് ചെയ്ത് സംസാരിക്കുന്നത്. ഒരു അന്യഭാഷ ഒരു ഡയറക്ടർ വല്ലാണ് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾ വാവ് സൂപ്പർ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് അഭിനന്ദിക്കും. നിങ്ങൾ അഭിനന്ദിച്ചില്ലെങ്കിലും വേണ്ട, ഇടിച്ച് താത്തി സംസാരിക്കരുത്. ഇത്ര മാത്രമേ എനിക്ക് എമ്പുരാനെക്കുറിച്ച് ആ ഒരു ടീം എടുത്ത എഫർട്ടിനെ നിങ്ങൾ ബഹുമാനിച്ചില്ലെങ്കിലും അവരവഹേളിക്കല്ലേ. അല്ലെങ്കിൽ ഒറ്റൊരു കാര്യം നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് ഇതിന്റെ മുകളിലൊരു സിനിമ ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഈ കുറ്റം പറഞ്ഞവർക്ക് ഇതിന്റെ മുകളിലൊരു സിനിമ ചെയ്യാൻ പറ്റുമോ? പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്ത് കാണിക്കുക. എന്നിട്ട് നിങ്ങൾ പൃഥ്വിരാജ് ആൻഡ് ടീമിനെ കുറ്റം പറയൂ. അതാണ് വേണ്ടത്. ലാലേട്ടൻ നോക്കുന്നൊരു നോട്ടമുണ്ട്, വാ അതൊരു സൂപ്പർ നോട്ടമായിരുന്നു. പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു ഡയറക്ടറിന് മോഹൻലാൽ എന്ന നടനിൽ എത്രത്തോളം പിഴിഞ്ഞെടുക്കാൻ പറ്റാമോ അത്രത്തോളം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി മോഹൻലാൽ എന്ന് പറഞ്ഞ ലാലേട്ടന് ഇത് എത്രയോ സിനിമകൾ അത് ചെയ്തു വെച്ചു. ഇനി അദ്ദേഹം ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങളൊന്നും ഇല്ല. അദ്ദേഹം ഇങ്ങനത്തെ സിനിമകളും ചെയ്യട്ടെ. ഇന്റർനാഷണൽ ലെവലിലേക്കാണ് ആ സിനിമ പോയിരിക്കുന്നത്. ഇന്ന് എന്നോട് ആസ്ട്രേലിയയിലെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറയാണ്, ഞങ്ങളുടെ ഇവിടെയൊക്കെ ആഘോഷമാണ്, ഭയങ്കര അഭിമാനമാണ് അവർക്കുള്ള. അവർ നമ്മുടെ മലയാള സിനിമ, ഒരു കേരളം എന്ന് പറഞ്ഞ ചെറിയൊരു സ്റ്റേറ്റിലൊരു സിനിമ ഇത്രത്തോളം ഫോറിനേഴ്സിൽ ആഘോഷിക്കണമെങ്കിൽ അത് നമുക്ക് കിട്ടിയ വലിയൊരു അംഗീകാരമല്ലേ? ഇനിയെങ്കിലും മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കുന്നതിന് മുന്നേ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിവുള്ളവർ മാത്രമേ കുറ്റം കണ്ടുപിടിക്കാവുള്ളൂ. Empuraan, Prithviraj and team, Lalettan, Antony Perumbavoor എല്ലാവരോടും എനിക്ക് സല്യൂട്ടാണ്. ഇന്നലെ എന്നോട് ഒരാൾ ചോദിച്ചു, ഒറ്റൊരു കാര്യം ചോദിച്ചു, മായയ്ക്ക് ഞാൻ ഈ സിനിമയെക്കുറിച്ച് ഞാനൊന്നും എക്സ്പെക്റ്റേഷൻ ചെയ്യാതെയാണ് പോയി കാണുന്നത്, അതുകൊണ്ട് എനിക്ക് ആസ്വദിക്കാൻ പറ്റും. ഞാൻ ഒരു വ്യക്തികളായാലും ഞാൻ ചെയ്യുന്ന വർക്കായാലും ഒന്നിനെ ഞാൻ എക്സ്പെക്റ്റേഷൻ ചെയ്യാറില്ല. അതുകൊണ്ട് എന്ത് എനിക്കത് ആസ്വദിക്കാനും പറ്റും. ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കുമോ? ചിലപ്പോൾ ചിലത് നല്ല മികച്ചതായിരിക്കും, ചിലപ്പോൾ അതിനേക്കാട്ടി മോശമായിരിക്കും എന്ന് പറഞ്ഞാൽ അത് ആസ്വദിക്കാൻ പറ്റണം. അങ്ങനെ ഒരു ഹൃദയം വേണം. എന്നോടൊരാൾ ചോദിച്ചു, മായയ്ക്ക് ആരെങ്കിലും പേടിയുണ്ട്? ഞാനെന്തിന് ഭയക്കണ് അല്ലേ? എനിക്കെന്തിനാണ്? ഞാൻ പൃഥ്വിരാജിനോട് ഇതുവരെ ഒരു ഫിലിമും ചെയ്തിട്ടില്ല. എനിക്ക് കിട്ടേണ്ട വർക്ക് എനിക്ക് കിട്ടുള്ളൂ, അതെനിക്ക് നന്നായിട്ട് അറിയാം. ആരെ ഞാൻ സോപ്പിട്ടാലും സോപ്പിട്ടില്ലെങ്കിലും എനിക്ക് കിട്ടേണ്ട വർക്കേ കിട്ടുള്ളൂ. പക്ഷേ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഓരോ മലയാളിയും കാണണം. അത് നമുക്ക് എത്രത്തോളം അഭിമാനമാണെന്ന് നമുക്ക് മനസ്സിലാവും. എല്ലാ ടീമിനോടും സല്യൂട്ട്. മതിയോ?